കഴിഞ്ഞില്ലേ?
ഓ ബ്രോ, എനിക്ക് അവിടെ അറിയാം.
ആ, എന്റെ പ്ലേസ് അവിടെയാണ്, ഹസനില്.
പിന്നല്ല. കുക്കുമ്മ. അന്നേരം അഞ്ജു എന്ത് ചതിയാ ചെയ്തത്?
അത് വല്ലാത്ത പോക്കായി പോയി. എന്താ എന്താ ചെയ്യാ?
ഉള്ള വക്ക് പൊട്ടിയനെയും ബാക്കി ചളുങ്ങിനെല്ലാം കൊണ്ട് ഇവിടെ ഇട്ടിട്ട് അവൾ രക്ഷപ്പെട്ട്. എന്റെ കുക്കുവിനെ അതിൽ ഉൾപ്പെടുത്തില്ല കേട്ടോ.
അവിടെയാണ് ഞാൻ വരാം.
അവള് എന്റെ കുക്കു മാത്രമേ ഉള്ളൂ. കുക്കു കുക്കു എന്ന് പറഞ്ഞ ആരാ?
ഇല്ല ആൽവിനെ, ഞാൻ അവിടെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അവിടെ പെങ്ങള് മാത്രമേ ഉണ്ടാവുള്ളൂ. പെങ്ങളെപ്പങ്ങ വന്നിട്ട് പോകും. ഞാൻ അവിടെ നമ്മളെ റിസോർട്ടിൽ തന്നെ, റിസോർട്ടിൽ റൂമുണ്ട്.
നീ ഉള്ളത് എവിടാന്ന് പറയടാ, അവൻ വന്നോളൂ.
ഏ,
നീ ഉള്ളത് എവിടാന്ന് പറഞ്ഞാൽ മതി, അവൻ അവിടെ വരും. നീ എന്തിനാണ് അവനെ ഒഴിവാക്കുന്നേ?
ഞാൻ അല്ലടാ, ഈ പോയത് റിസോർട്ടിലേക്ക് പോരെ.
അവോയ്ഡ് ചെയ്യുന്നു. മനസ്സിലായി.
രാധാ ഹോം ടൂർ.
പൂങ്കുയിലേ കന്നിത്തെ മൊഴി
തേൻമൊഴി അതിൽ മെല്ലെ ചൊല്ലുമോ
കള്ളി പൂങ്കുയിലേ കന്നി.
കാവലിക്കാത്തവൻ കൂട്ടിൽ
എടാ എടാ, അത് രണ്ടു വട്ടം പാടിക്കഴിഞ്ഞു.
തന്നൊരു കാനനം നീ മെല്ലെ പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ കള്ളിപ്പൂങ്കുയിലേ.
ഇത്രയും നേരം ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്കറിയാവുന്ന ഒരു വരി ഇപ്പഴാ വന്നത്. അത് കേറി നീ അത് ഓവർടേക്ക് ചെയ്ത് എന്നോട് കൂട്ടുകെട്ടി.
ഇജ്ജ് പാട് മുത്ത, ഇജ്ജ് പാട്, എന്റെ വോയിസിൽ കേക്കട്ടെ. ഞാൻ മ്യൂട്ട് ചെയ്യാം, ഇജ്ജ് പാട്.
എടാ പോടാ, ഞാൻ ചുമ്മാ. No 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 no, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ്. ഏത് റിസോർട്ടാണ് ബ്രോ? പേര് പറ. അതാവുമ്പോൾ അടിക്കാൻ ഒരു കൂട്ടൂടെ കിട്ടും. നീലടാ പറയുന്നത് നീ അടിക്കൂലെന്ന്.
നീ എടാ, നീയല്ലേ പറഞ്ഞ ബിയർ മാത്രമേ അടിക്കുള്ളൂ, മാങ്ങ തേങ്ങ എന്നൊക്കെ. കാണ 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 അതന്നെ ബിയറാണ്.
നമ്മളപ്പഴേ പറഞ്ഞില്ലടാ ഇങ്ങനെ മാത്രം കുടിക്കുന്ന പറയുന്ന.
അതന്നെ ഈ
എടാ പിന്നെ വേറെ കാര്യം, ഉണ്ണിക്കുണ്ടാ ഉണ്ണിക്കുണ്ടാന്ന് ഞങ്ങൾ പേര് വിളിക്കുന്നതേ ഉള്ളൂ.
എന്തുവാ ഈ ഉം.
ശരിക്കും അവൻ കുണ്ടനല്ല. നീ ഇനി ഏതടിയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത് നമുക്ക് അറിയത്തില്ല. എന്നാലും നീ അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെച്ചേ.
അയ്യേ, നീ എന്നെ അങ്ങനെ കാണരുത്. അയ്യേ, പോടാ പോടാ.
അത്രക്കാരനല്ല കേട്ടോ.
ശ്ശേ. നീ നീ ഇവിടെ എന്നെ കാണാൻ വേണമെങ്കിൽ രാധാ ഹോം ടൗണിൽ തന്നെ മതി. എടാ നമ്മളെ മറ്റേ ഇതില്ലേ, EPIP സോണില്ലേ, ആ സൈഡ്.
കുക്കു, ഇത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇട്ടാ മതിയായിരുന്നല്ലോ. എടാ അവന് ബാക്കി വന്നില്ല.
സത്യം. ആ നിനക്കല്ലേ പാടുന്നത്, ബാക്കി നീ പാട് പോട്.
എടാ എനിക്ക് ഈ വരി അറിയത്തില്ല.
ആ,
എടാ പാടി കൊടുക്ക.
വെള്ളമടിയാണ്. ഉം. മിന്ന കൂട്ടിൽ മിന്നുമ പൊന്മുട്ട കാകന്റെ എന്ന് ചൊല്ലി, നിന്നെ പോലെ കാറ്റുമതേറ്റു ചൊല്ലി, നേരു പറഞ്ഞിട്ടും നെഞ്ചു തുറന്നിട്ടും കൂട്ടരും കൈ വെടിഞ്ഞു, പിന്നെ പാവം കൂട്ടിൽ തളർന്നിരുന്നു. ആരാരോ ദൂരത്താരാ ആലിൻ തുമ്പത്തിൽ നീ, അങ്ങനെ എന്തോ ആണ്, ബാക്കിയറിയില്ല.
നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. നീ വേറെ ലെവലാണ്. നിന്റെ വോയിസ്, നിന്റെ ഈണം, നിന്റെ ആ താളം, ആഹാ.
അത്
ഓക്കെ അല്ലേ അല്ലേ?
അതെ അതെ അതെ.
കുക്കു ചേച്ചി കുറച്ച് സിമ്പിൾ സോങ് കൊടുക്ക്.
കുക്ക് കുറച്ച്
കുക്കു സിമ്പിൾ സോങ് കൊടുക്ക്. വല്ല ഹരിമുരളീരവോ ഗംഗയോ.
സിമ്പിൾ. നമുക്ക് മറ്റേ ഇത് പാടിയല്ല, എന്താണ്,
ഏതാടാ?
ചന്ദനമണി പാടിയല്ലോ.
ആ പാടിക്കോളെ. പാടിക്കോ.
വധമായിരിക്കും, വധം.
നീ പാട്, നീ പാട്, ധൈര്യമായിട്ട് പാട്.
ഒറ്റ മിനിറ്റ്.
ഞാനില്ല അളിയ ഇവിടെ.
അതാണ് എന്റെ പേടി. ഇജിന്റെ അതാണ് എന്റെ പേടി.
ആ ഞാൻ അങ്ങനെ ചെയ്യുവോ അളിയ? നീ ലൈവിന്ന് എവിടൊക്കെ എന്തൊക്കെ.